സ്വാഗതം ചെയ്യുന്നു.
എല്ലാവർക്കും കൃഷ്ണാഷ്ടമി ആശംസകൾ. വളരെ സന്തോഷമുണ്ട് ഭഗവാന്റെ ഒരു ഏഹ്, ഒരു സ്പർശമുള്ളൊരു സിനിമ ചെയ്യാനാവുന്നതിൽ. അത് ഈ ഗുരുവായൂരിൽ ജനിച്ച അല്ലെങ്കിൽ ആ, ആ, അത്രയും ആം, ചോറൂണ് മുതൽ ആ, ഉണ്ട് ഗുരുവായൂരിൽ. എല്ലാം ഗുരുവായൂരിനെ പ- ഗുരുവായൂരപ്പൻ്റെ അനുഗ്രഹമായിട്ടാണ് ഞാൻ കണക്കുകൂട്ടുന്നത്. ഒരു ആം, എനിക്കൊരു ആറ് ഫിലിം സംവിധാനം ചെയ്യാനായി, ഏഹ്, ലോകത്തിൽ തന്നെ കുറേ അംഗീകാരങ്ങൾ കിട്ടാനായി. ഇതെല്ലാം ഭഗവാന്റെ അനുഗ്രഹം കൊണ്ടാണെന്ന് അടിയുറച്ച് ഞാൻ വിശ്വസിക്കുന്നു. അപ്പോൾ ഇപ്പോൾ ഉള്ളൊരു ഒരു ഭാഗ്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഭഗവാന്റെ ഒരു ആം, ഒരു പാൽപ്പായസം പോലെ മധുരമുള്ള ഒരു സിനിമ ചെയ്യാനുള്ളൊരു ഭാഗ്യം ആ, എനിക്ക് വന്നിരിക്കുകയാണ്. അപ്പോൾ അത് ഞാൻ കൃത്യമായും ആ, പൂർണ്ണതയോടുകൂടി ഭഗവാന്റെ അനു ആം, എല്ലാ ആം, പറ്റുന്ന എല്ലാ അനു ആം, നമ്മളുടെയൊക്കെ ലൈഫിൽ ഉണ്ടായിട്ടുണ്ടാവും ഭഗവാന്റെ ഒരു ഒരു സ്പർശം, അല്ലെങ്കിൽ നമ്മളെന്താണോ നമ്മൾ സ്വപ്നം കണ്ടിട്ടുള്ളത് അതിൻ്റെ നൂറിരട്ടി ഭഗവാൻ ചിലപ്പോൾ നമ്മളൊന്ന് പരീക്ഷിച്ചിട്ടായിരിക്കും തരിക. അതുപോലെയുള്ള ഒരുപാട് പേരുടെ ലൈഫിലുള്ളത് നേരിട്ട് അറിഞ്ഞിട്ടും അതിൻ്റെ അനുഭവങ്ങളൊക്കെ വെച്ചിട്ടാണ് ഈ ഒരു സിനിമ ചെയ്യാനുള്ള ഇതുണ്ടായത്. ഇതിലേക്ക് വന്ന എല്ലാവർക്കും ഞാൻ സ്വാഗതം ചെയ്യുന്നു.
പാൽപ്പായസം അറ്റ് ഗുരുവായൂർ എന്ന സിനിമയുടെ ഉദ്ഘാടനം നിർവഹിക്കുവാനായി എത്തിച്ചേർന്ന ശ്രീ ഗോകുലം ഗോപാലൻ സാറെ സ്വാഗതം ചെയ്യുന്നു. അതുപോലെ തന്നെ മിസ്സസ് ഗോകുലം ഗോപാലൻ സാറെ മാമിനെയും ഈ പരിപാടിയിലേക്ക് സ്വാഗതം ചെയ്യുകയാണ്. സർ.
പ്രിയമുള്ളവരെ, നമ്മളെല്ലാവരും ഗുരുവായൂർ ഭക്തന്മാരാണ്. പാൽപ്പായസം എന്ന ഒരു പേര് കേട്ട ഉടനെ ഞാൻ മണിയെ വളരെ സന്തോഷത്തോടു കൂടി ഇത് സ്വീകരിക്കുകയാണ് ഈ പേര്. കാരണം പാൽപ്പായസം ഗുരുവായൂരിൻ്റെ പേരിനെ അനുബന്ധിച്ചിട്ടുള്ള ഒരു ഒന്നാണ്. കാരണം നമ്മുടെ ജീവിതത്തിൽ എന്നെ സംബന്ധിച്ചിടത്തോളം ഞാൻ അഞ്ച് വയസ്സ് മുതൽ ഗുരുവായൂർ എല്ലാ മാസങ്ങളും വന്നുകൊണ്ടിരിക്കുന്ന ആളാണ്. ഇന്ന് അതുകൊണ്ട് തന്നെ ആ ബ്ലെസ്സിങ്സ് നമുക്ക് ഉണ്ടായിട്ടുണ്ട്. ഇവിടെയുള്ള എല്ലാവർക്കും തന്നെ അത് സംബന്ധം അത് ആ ഗുരുവായൂരിനെ കൂടിയുള്ള ബ്ലെസ്സിങ്സ് കിട്ടിയവരാണ്, സന്തോഷിക്കുന്നവരാണ്. അപ്പോൾ ഇങ്ങനെ ഒരു സിനിമ എടുക്കുമ്പോൾ ഞാൻ മണീൻ്റെ സിനിമ രണ്ട് മൂന്നാല് സിനിമ, ആദ്യമായിട്ടൊരു സിനിമ ഞാൻ തന്നെയാണ് പ്രൊഡ്യൂസ് ചെയ്തത്. പുഴയെന്ന് രണ്ടാമത് ഞാൻ തന്നെ ഒരു കടയിൽ അഭിനയിച്ചു. അപ്പം അതൊക്കെ വലിയ സിനിമ തിയേറ്ററൊന്നും ഓടിയില്ലെങ്കിലും ഒരു പ്രാധാന്യം കണ്ടിരുന്നു. ഇത് സിനിമ തിയേറ്ററിന് വേണ്ടിയിട്ടുള്ള ഒരു സിനിമയായിട്ടാണ് അദ്ദേഹം പറഞ്ഞത്. വളരെ ചുരുങ്ങിയ ചെലവിൽ വളരെ ഭക്തിയോടുകൂടി ചെയ്യുന്ന ഈ പടം എല്ലാവരും ഇതിനെല്ലാവരും ബ്ലെസ്സിങ് ചെയ്യണം എന്ന്.